നിങ്ങൾക്ക് എന്താ തോന്നണേ?
ബാബുട്ടിയൊക്കെ ബാബുട്ടിയൊക്കെ.
ബാബുട്ടിയാക്ക, ഷൗക്കത്ത്.
ഷൗക്കത്ത്.
ഷൗക്കത്തിനെക്കാട്ടി നല്ല സ്ഥാനാർത്ഥിയായിട്ട് വി വഴി തോന്നിയിട്ടുണ്ടോ?
ഇല്ലല്ലോ.
പിന്നെ
വെച്ചാൽ തയക്കം വന്ന ആള് ബാബുട്ടിയൊക്കെയല്ലേ. എന്താ വെച്ചാ ഇപ്പം ഈ 9 വർഷമായിട്ട് നമ്മളെ നിലമ്പൂര് ഉണർന്ന് നിൽക്കുന്നൊരു സ്ഥലം അല്ല, ഒരു ഇത് പറഞ്ഞാൽ ഷൗക്കത്താക്ക മാത്രമല്ല. ഏത് സമയത്തും പ്രളയം ആയിക്കോട്ടെ, പല അവസ്ഥ നമുക്ക് വന്നു. ഇവരാരും നമ്മൾ കണ്ടിട്ടില്ല. ആ സമയത്തൊക്കെ ഷൗക്കത്താക്ക ഏത് പെരയിലും വണ്ടി പാഞ്ഞെത്തി.
അങ്ങനെ ഇപ്പോ സ്വരാജിനെ എങ്ങനെയാ കാണുന്നത്? ഒരു ശക്തനായ സ്ഥാനാർത്ഥിയല്ലേ?
ആണ്, സ്വരാജേട്ടൻ നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്. നമ്മളെ നാട്ടുകാരനാണ്, പോത്തല്ലാരനാണ്, നമ്മളെ മമ്പാട്ടെ സ്കൂൾ ലീഡറാണ്, ഒക്കെ കൂടിയാണ്.
അൻവറിന്റെ എഫക്ട് എങ്ങനെ ഉണ്ടാവും?
ഇത് വെറുതെ
ഉണ്ടാവില്ലേ? ഒന്നും ചെയ്യാൻ കഴിയൂലെന്നാണോ?
ആയി ചെയ്യാൻ പറ്റീന് മൂപ്പർക്ക്.
അല്ല.
മൂപ്പര് സമയം വെച്ചാ എന്താ പറയാ, കളഞ്ഞൊളിച്ചു.
പിന്നെ ഇന്നലെ ഇപ്പൊ നമ്മൾ കുറെ സംഭവങ്ങൾ കണ്ടു. അതായത് പാർട്ടി ആദ്യം പറയുന്നു അൻവറായിട്ടുള്ള ചർച്ചയൊക്കെ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞു.
ആ
പിന്നെ രാത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിട്ട് അൻവറിനെ കാണുന്നു.
അത് പറഞ്ഞാല്
അതിനുശേഷം ഇന്ന് രാവിലെ അൻവർ സ്ഥാനാർത്ഥി ആവുമെന്ന് പ്രഖ്യാപിച്ചു. ഇന്നലെ മാധ്യമത്തിൽ വന്നിട്ട് എനിക്ക് മാറാനൊരു ഷർട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞ ആൾക്ക് പെട്ടെന്ന് ഒരു ദിവസം രാത്രി പൈസ കിട്ടുന്നു, ആള് വന്നിട്ട് സ്ഥാനാർത്ഥി ആവുമെന്ന് പ്രഖ്യാപിക്കുന്നു.
അല്ല, ഇനി നിങ്ങളത് റിവൈസ് ചെയ്ത്, അല്ല നിങ്ങളത് റിവൈസ് ചെയ്തിട്ട് കണ്ടോക്ക്.
ഇതിനൊക്കെ എങ്ങനെയാ കാണുന്നത്?
മാങ്കൂട്ടം അവിടെ ചെന്നു.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മളെന്താ കരുതുക, ഇവര് രമ്യതയിലെത്തി. നേരെ മറിച്ച് പിറ്റേ നേരം വെളുത്ത് മൂപ്പര് മാറിയില്ലേ, അതായത് മൂപ്പര് സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചില്ലേ. അപ്പൊ ഇത് പറഞ്ഞാൽ ഇത് രമ്യത കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ മൂപ്പര് കൊണ്ട് കജ്ജൂല അവിടെ
പക്ഷെ നിങ്ങൾ നേതാക്കന്മാരെ പറഞ്ഞല്ലോ അവിടെ പോരരുത്.
എങ്ങോട്ട്.
അതുകൊണ്ടല്ലോ
അത് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട്, അതായത്
വി.ഡി. സതീശൻ പറഞ്ഞിട്ടുണ്ട്, രാവിലെ കൂടി പറഞ്ഞു, എനിക്ക് വ്യക്തിപരമായിട്ട് രാഷ്ട്രീയത്തിൽ മൂപ്പരാള് എന്റെ അനിയനാണ് എന്നാണ് ഇന്നത്തെ ന്യൂസിൽ പറഞ്ഞിട്ടുള്ളത് അല്ലെ? എന്നിട്ട് മൂപ്പരാൾ പറഞ്ഞു ഞാൻ മൂപ്പരാളെ കാണും, ഞാൻ അവനെ കണ്ടിട്ട് ഞാൻ പോകാൻ പാടില്ല, അതൊക്കെ പോകരുതെന്ന് പറയും, സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇതിന് മുന്നൊരു വാണിംഗ് കൊടുത്തിക്കണ ഇയാൾക്ക്.
അങ്ങനെ
അതായത് വെച്ചാ ഇയാളെ വ്യക്തിപരമായിട്ട് എന്തോ പറഞ്ഞു, അതിനെന്തോ പറയാൻ പോയിട്ട് പോയതാണെങ്കിലോ.
നിങ്ങൾക്ക് പറയാം, രാഷ്ട്രീയമായിട്ട് നോക്കുമ്പോൾ അത് പാടില്ല. പക്ഷെ അവരോട് പാർട്ടി പോകാൻ പാടില്ല എന്ന്
എന്തായാലും ഇവിടെ ബാപ്പുട്ടിയൊക്കെ.
ബാബുട്ടിയൊക്കെ
പറഞ്ഞു.
ഈ 9 വർഷത്തിലെ ഭയങ്കര വികസനം ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
2000 കോടിന്റെ വികസനം
2000 കോടിന്റെ വികസനം കൊണ്ടുവന്നെന്ന് പറയുന്നത് അങ്ങനെ
ആ നിങ്ങൾ ഏത് ഭാഗത്ത് കൂടെ ഇങ്ങോട്ട് വന്നേ?
അത് ഈ റോഡാണ്.
ആ നിങ്ങൾക്ക് എന്താ തോന്നണേ? നിങ്ങൾക്കൊരു തോന്നലുണ്ടാവൂലേ അത് നമ്മുടെ നാടിന്റെ മാറ്റം?
നിങ്ങള് പ്രവർത്തനല്ലേ, നിങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ടല്ലേ?
വെച്ചാ ഇയാളെ നമ്മളെ മുഖ്യമന്ത്രി പിണറായി കാക്ക പറഞ്ഞെന്തേന് ഏതോ ഒരു നാട്ടിന്റെ പേര് പറഞ്ഞില്ലല്ലോ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും?
അത് അമേരിക്ക
ആ അമേരിക്ക എന്നല്ല, വേറെ ഏതോ ഒരു നമുക്ക് ഫിൻലാൻഡോ
അമേരിക്കയിൽ നിലമ്പൂർ മണ്ഡലത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇന്നത്തെ ലോകം.
ന്യൂയോർക്കല്ലേ പറഞ്ഞു,
ആ ന്യൂയോർക്ക് തന്നെ. ആ നിങ്ങൾക്ക് അങ്ങനെ തോന്നി?
അങ്ങനെ തോന്നിയിട്ടില്ല.
ആ എന്നാ പിന്നെ തള്ളല് കുറച്ച് കുറക്കാൻ പറ.
കാരണം നിലമ്പൂരിൽ ഒരു മിനിറ്റ്, ഒരു നിലമ്പൂരിൽ വികസനം
നിങ്ങൾ രണ്ടാളും തള്ളല് കുറച്ച് കുറവ്.
അല്ല,
നിങ്ങൾ വീഡിയോ എടുത്താലും പാടില്ല,
നിലമ്പൂരിൽ വികസനം ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും.
നിലമ്പൂര്
വികസനം ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും.
നമ്മള് നിലമ്പൂരുകാരല്ലാത്തോണ്ട് ഇതിന്റെ ഒരു സ്ട്രക്ചർ അറിയില്ല.
നിലമ്പൂരിലെ വികസനം, ഈ മാനവേദ സ്കൂളിന്റെ ഗ്രൗണ്ട് വർഷങ്ങളായി, അതായത് കുഞ്ഞാക്ക നിൽക്കുന്ന അന്നേ മാനവേദന സ്കൂളിന്റെ ഗ്രൗണ്ട് എങ്ങനെയായിരുന്നു എന്ന് ആദ്യത്തെ ഇതിലൊന്ന് പോയി അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാവും.
നമ്മളെ അരീക്കോട്ടുകാരാ.
ഇപ്പത്തെ അവസ്ഥ ഒന്ന് പോയി നോക്കി, മാറ്റങ്ങൾ പോയോക്ക് പോയോക്ക്.
എന്താ മാറ്റം? നെറ്റ് ഇട്ടതോ? നെറ്റ് ഇട്ടതോ? സൈഡിൽ നെറ്റ് ഇട്ടതോ?
അതായത് ഈ ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ വികസനം മാത്രം പറയാതെ ചെന്ന് നോക്ക്.
അതല്ല, ഇജ്ജ് അവിടെ പോയി നോക്ക്.
ഞാൻ പോയി കണ്ടതാണ്. അതുകൊണ്ടാ പറഞ്ഞു ഒരുപാട് വികസനങ്ങളുണ്ട്. ഇതെന്താ വെച്ചാല് ഇപ്പൊ ഓൽക്ക് ഇപ്പൊ പെട്ടെന്ന് സ്വരാജിനെയും കൂടി പ്രഖ്യാപിച്ചോടുകൂടി ഓൽക്കൊരു എന്താ പറയാ, അൻവർ ഇങ്ങനെ സ്വരാജ് വന്നോടുകൂടി ഇവർക്ക് ചെറിയൊരു അടക്കം എന്താവും എന്നുള്ളൊരു ബേജാറ്. അതാണ് ഇവരാകപ്പാട് പോകണ്ടായി.
പൊതുവെ ഉണ്ടല്ലോ,
കുഞ്ഞുമണി, ആ ബേജാറായിരിക്കാം, ആ
അതാണ്
പൊതുവെ ഇങ്ങോട്ട് വരി, പൊതുവെ പാർട്ടി ചിഹ്നം ഇവിടെ കാണാനില്ലല്ലോ.
ബേജാറായിരിക്കാം.
ഇല്ല വേണ്ട, ഇവരെന്നല്ലേ പറഞ്ഞു നിങ്ങൾക്ക് അല്ല, ഒരു മിനിറ്റ്, ഇവരെന്നല്ലേ പറഞ്ഞു പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ ആൾക്കാരില്ല, സഖാക്കളില്ല, ഉണ്ട്.
അരിവാൾ ചുറ്റുക നക്ഷത്രം.
ഇപ്പൊ കൊടുന്നോക്കുമ്പോ സഖാവിനെ കൊണ്ടുനോക്കുമ്പോ ഇവർക്ക് ബേജാറ്. ഇന്നത്തെ പാടെ കണ്ടപ്പോ ആർക്കാ ബേജാറില്ലാന്ന് പറഞ്ഞു.
ആർക്ക് ബേജാറ് കുഞ്ഞുമണിയെ?
പിന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി വികസനം ഉണ്ടെങ്കിലേ അത് അൻവറിനാണോ ഗുണം ചെയ്യാ അതോ LDFനാണോ ഗുണം ചെയ്യാ? അൻവർ കൊണ്ടുവന്ന വിജയം ഇതല്ലേ
നമുക്ക് എല്ലാം ഇപ്പൊ നമ്മൾ പറഞ്ഞ 50 ഉണ്ടായിരുന്നു. ഒരു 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 കുറച്ച് ദിവസം കൂടി ക്ഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെട്ടത് 50 ഉണ്ടായിരുന്നു. ഓനെന്നെ നേതാവ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ അംഗീകരിച്ചാണ്. പക്ഷെ ഓന്റെ കുറച്ച് ദുൽമ്, ഞാനാണ് വലുത് എന്നില്ല ആ അഹങ്കാരത്തിന് കിട്ടിയൊരു മറുപടി. അതിന് ഞങ്ങൾ ഇപ്രാവശ്യം ഇൻഷാ അല്ലാഹ് സഖാവ് സ്വരാജിനെ വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചത് തീർച്ചയായിട്ടും ഞങ്ങൾ ജയിപ്പിക്കലേ.
അൻവർ.